യാത്രികനൻ വിളക്കിന്റെ കൂടും ഈ നിശീഥത്തിൻ കളിക്കയ്യു തട്ടി താഴെ വീഴുന്നു. കണ്ണിലൊരു കാണാക്കിനാവിന്റെ പ്രേതശരീരം ചിതയ്ക്കു കാക്കുന്നു. ആയിരം നാമമന്ത്രങ്ങളോടൊപ്പം എന്നാരായവും ഞാൻ നിവേദിച്ചുവെങ്കിലും പോവുകുന്നെന്നെ ശപിക്കുന്ന ദേവനൻ പ്രാർത്ഥനാപ്പൂവും തിരിച്ചു നൽകുന്നു. എങ്ങനെ ഞാനീ നിശീഥം കടക്കും ഇന്നിങ്ങനെ സ്വപ്നമഴ പെയ്താൽ? എങ്ങനെ വാക്കിൻ കടൽ താണ്ടും ഈ അക്ഷരക്കുഞ്ഞും മരിച്ചു തിരിച്ചു പോയാൽ? ഇടറരുതേ എന്നരുമയായി താങ്ങുവാൻ, തളരരുതേ എന്ന് കവിളിൽ തലോടുവാൻ, പിൻപോട്ടു നോക്കാതെ പടിയിറങ്ങുമ്പോൾ ഇനി വരില്ലേ എന്നനുഗ്രഹിച്ചിടുവാൻ, വെയിലായി വേർപ്പിന്റെ മുത്തണിയിക്കുവാൻ, കുളിരായി ആ പാദമോമനിച്ചിടുവാൻ, വഴികളൊന്നൊന്നായി പിരിയുമ്പോഴും ഒടുവിൽ ഒരുമിക്കുവയെന്ന് സാന്ത്വനിപ്പിക്കുവാൻ നല്ലൊരാകാശവും അർക്കചന്ദ്രന്മാരും ഒടുകോടി നക്ഷത്രജാലവും അല്ലല്ല, വെറുതെ മോഹിക്കുന്നു, യാത്രയാകുന്നു ഞാൻ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്നിട്ട് ഈ ലൂയി പീറ്റർ ചേട്ടനെ ഡോളി ചേച്ചിയെക്കുറിച്ച് എഴുതിയ ആ ഒരു വരി ഉണ്ടല്ലോ, ഇന്നാൾ നമ്മൾ തമ്മിൽ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നല്ലോ, അതൊന്ന് ചൊല്ലിക്കേ.
നീയെ മറക്കാൻ പഠിപ്പിച്ചവൾ, നീയെ പൊറുക്കാൻ പഠിപ്പിച്ചവൾ, നീയെ ഉയരന്നോതിയവൾ, ഹാ ഭഗീരഥി, ഒരു പാവം പുത്രനു മുൻപിൽ പരാജിതയായവൾ.
അതെങ്ങനെയാ അത് ഡോളി ചേച്ചിയെക്കുറിച്ചാണെന്ന് തോന്നി എങ്ങനെ?
എനിക്ക് തോന്നിയതല്ല, ലൂയിസിനോട് ഞാൻ ചോദിച്ചു, ഈ കറുത്ത പെണ്ണിൽ എന്നെ കുറിച്ച് വല്ലതും എഴുതിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ദേ നിന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഡോളി ഇതെന്ന്. അപ്പൊ ലൂയിസിന്റെ ജീവിതത്തിൽ ഞാൻ
ഏറ്റവും പിന്നെ ഇഷ്ടപ്പെട്ട കവിത ഏതാ ഇതിനകത്ത്?
ലൂയിസിന്റെ ഇഷ്ടപ്പെട്ട കവിത, പഴയൊരോർമ്മക്കുറിപ്പറിയാതെ നോക്കി ഞാനിടറിക്കരഞ്ഞൊരീ പാതിരാവിൽ അകലെയാകാശത്തിനരികിൽ തെളിഞ്ഞിരുന്നൊരു നിലാക്കീറു നിൻ ചിരി കണക്കെ മഴ പെയ്തു തോർന്നെങ്കിലും പെയ്തു തീരാത്ത ഹരിതങ്ങളേറ്റെടുത്ത വെളിച്ചം പ്രതിഫലിപ്പിച്ചിരുന്നെൻ ഇരുൾമുറിയിലേക്കരികിൽ നീ വന്നതാണോർത്തുപോയി ഞാൻ. ഇതിന് സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ അകത്ത് അല്ല, ഈ സിറ്റുവേഷന് മറ്റൊരു സിറ്റുവേഷൻ ഞാൻ പറയട്ടെ. പൊതുവേ ഈ അമിതമായ ഒരു വിരഹത്തെയോ അമിതമായിട്ടുള്ള ഒരു എന്താ പറയുക വേപതും നിറഞ്ഞൊരു കാലഘട്ടത്തിലെയോ കവിതകൾ ചൊല്ലിപ്പോയതോ എഴുതിപ്പോയതായ കവികൾക്കൊന്നും അവർക്കിങ്ങനെ ഒരു കൂട്ട് കിട്ടിയിട്ടില്ല.
ഓ, thank you.
കാരണം അവരുടെ കവിത അവരുദ്ദേശിച്ച അതേ രൂപത്തിൽ പാടുന്നൊരു ഇണയെ 99% കവികൾക്ക് കിട്ടിയിട്ടില്ല.
തീർച്ചയായും.
അപ്പോൾ ലൂയി പീറ്റർ ചേട്ടന് അങ്ങനെ ഒരു ഇണയെ കിട്ടി. ശരിക്കും പറഞ്ഞാൽ ആ കവിതയെ അതിൻ്റെ ഫീലോടുകൂടി തന്നെ പാടാൻ പറ്റുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഒരു 4 വർഷം മുമ്പാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കവിതകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ചെറിയ ചെറിയ ഇതായിട്ടുള്ള ചെറിയ ചെറിയ കവിതകൾ പോലെയാണ് എനിക്കതിൻ്റെ ഇത് ചൊല്ലിക്കേട്ടത്. പക്ഷേ അതിനെനിക്ക് ഒത്തിരി ഇഷ്ടത്തോടു കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഡോളി ചേച്ചി ഇങ്ങനെ ചൊല്ലുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ഒരു ഫീലാണ്. വേറെ ഒരു എണ്ണം പറ്റുമോ അത്? ഈ ലൂയി പീറ്റർ ചേട്ടൻ്റെ ഈ ഒരു ചിത്രം ഇതാരാണ് വരച്ചത്?
മോഹൻദാസ് എന്ന് പറയുന്ന അങ്കമാലിയിലുള്ള ഒരു ആർട്ടിസ്റ്റ്.
അങ്കമാലിയിലുള്ള അല്ലേ? നല്ല രസമുണ്ട് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അല്ലേ?
ഈ ഫോട്ടോയാണ് ലൂയിസിന്റെ.
ശരിക്കും
ഇത് എന്നെ നസീർ എടുത്ത ഫോട്ടോയാ. വൈൽഡ് ഫോട്ടോഗ്രാഫർ എന്നെ നസീർ എടുത്ത ഫോട്ടോ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓ, അത്
അപ്പൊ ആ ഫോട്ടോയിൽ നിന്ന് എടുത്തിട്ടാണ് ഇതാണ് എല്ലാത്തിലും കൊടുക്കുന്നത് നമ്മൾ.
ഈ മോഹൻജി ഇപ്പോഴുണ്ടോ ഇത് വരച്ച അദ്ദേഹം ഇപ്പോഴും അങ്കമാലിയിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എപ്പോഴും ഉണ്ട്, അങ്കമാലിയിലുണ്ടോ? ഉണ്ട് ഉണ്ട്.
ശരിക്കും ഇതിൻ്റെ ഒരു കാരിക്കേച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ ഇതുണ്ട് അതിൻ്റെ വിഷ്വലൈസേഷൻ അദ്ദേഹം ഇങ്ങനെ അല്ലേ ഫ്രണ്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ എവിടെ നിന്ന് നോക്കിയാലും ആ ഫോട്ടോയ്ക്ക് നമ്മളെ നോക്കുന്ന ആ അത് തന്നെ.
ആ അത് നമ്മളെ നോക്കുന്ന അത് കൃഷ്ണമണിയുടെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു കവിത അഹം ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളൊരു കവിതയാണ്.
ആ തീർച്ചയായിട്ടും. ഉം, ഉം.
നിള പോലെയാണ് ഇന്ന് ഞാൻ ഒഴുകാനാവുന്നില്ല അല്ലേ?
അതെ,
അതൊന്ന് അറിയാവോ ഡോളി ചേച്ചി?
അറിയാം.
ഒന്ന് ചൊല്ലി നോക്കിയായിരുന്നു.
നിള പോലെയാണിന്നു ഞാൻ, ഒഴുകാനാവുന്നില്ല, ആരോ എന്നെ കോരിയെടുക്കുന്നു. നിശ പോലെയാണിന്നു ഞാൻ, ഉറങ്ങാനാവുന്നില്ല, ഒരു നിലാവെൻ്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നു.
ഒന്നുമില്ല.
ചതിയനാണിന്നെൻ്റെ ദൈവം, അതിരാവിലെ ഒരു കഠിനവേദന കരളിൽ തന്നു. മൊത്തിക്കുടിക്കേണ്ട, തൊട്ടുകൂട്ടാൻ പോലും അല്പം വിഷം തന്നില്ലയൊപ്പം. ഹേ ബാംസുരി, നിന്റെ ഇടറിയ ജപശ്രുതി ഇനിയും എൻ്റെ കാതിൽ പകരരുത്.
ഓ ഹോ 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 നിന്റെ ഇടറിയത്തുള്ളൂ
വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും.
ഞാൻ കലഹിച്ചു ഓ
വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും.
ഞാൻ കലഹിച്ചു. ഇത് എത്ര പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. അത്രയ്ക്കധികം ഇഷ്ടത്തോടു കൂടി യൂട്യൂബിലും എനിക്ക് തോന്നുന്നത് കൂടുതലും ഈ റീൽസായിട്ടും അല്ലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് ഒത്തിരി ഒത്തിരി ഒത്തിരി
ആ ആ വരുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ ബാസിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നു.
ചൊല്ലിയിട്ടുണ്ടല്ലേ? അത്രയും നന്നായിട്ട് അല്ലേ?
അത്രയും നന്നായിട്ട്. അതാ ശരിക്കും പറഞ്ഞാൽ ആ കവിത ലൂയിസിന്റെ ആത്മാവാണ്.
ആ കവിതയ്ക്ക് ഇത് ലൂയിസിന് രോഗം വന്നപ്പോഴൊന്നും എഴുതിയ കവിതയല്ല, അതിനൊക്കെ എത്രയോ നാൾ മുൻപ് എഴുതിയ കവിതയാണെന്നറിയാമോ?
ഓ ഓ ഓ
പക്ഷെ അന്ന് ഈ കവിതയുടെ കണ്ടന്റ് ലൂയിസ് എന്നോട് പറഞ്ഞത് ഒരു വീട്ടിലെ ഒരമ്മ അനുഭവിക്കുന്ന ഒരു സങ്കടത്തെക്കുറിച്ചാണ്. അതാണ് തൊട്ടുകൂട്ടാൻ വിഷം തന്നില്ലയൊപ്പം എന്ന് പറഞ്ഞത്.
ഓ ഓ ഓ.
അപ്പൊ ആ ഒരു ഇതാണ് എന്നോട് പറഞ്ഞത്. ലൂയിസ് കവിതകളുടെയൊക്കെ സിറ്റുവേഷൻ പറഞ്ഞു തരുമായിരുന്നു. ദേഷ്യം ഇല്ലാതിരുന്നത് എന്താന്ന് വെച്ചാൽ ലൂയിസ് എല്ലാം സത്യമായിട്ട് എന്നോട് പറയുമായിരുന്നു. ഇപ്പോൾ കാമുകി ഉണ്ടെങ്കിൽ കാമുകി ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഡോളി, അല്ലെങ്കിൽ ഞാൻ ഇന്ന വഴിക്കായിരുന്നു പോയത് എന്നൊക്കെ എന്നോട് ഇങ്ങ് വന്ന് കഴിഞ്ഞിട്ട് പറയും.
അത് ഈ കാമുകി ഉണ്ടായിട്ടല്ല എൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സ്വപ്നം കാണുന്നവരാണല്ലോ, അമിതമായിട്ട് സ്വപ്നം കാണുന്നവരാണല്ലോ കവികളൊക്കെ ആയിട്ട് മാറുക അല്ലേ?
ഒരു പരിധി വരെ അങ്ങനെയൊക്കെയാണ്. അതെ, തീർച്ചയായും.
അത് ഈ അമിതമായിട്ട് സ്വപ്നം കാണുന്നവരുടെ ഉള്ളിലെ ഒരു വലിയൊരു ഭാവന ഇറ്റ് കൊടുക്കുന്നത് സ്ത്രീകളാണ്, സ്ത്രീ രൂപങ്ങളാണ്.
ആ, സ്ത്രീകൾ.
അപ്പോൾ ഇവരോടെല്ലാം അവർ ഒരു കവി മനസ്സിനെ സംബന്ധിച്ച് അതൊരു പ്രത്യേക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു വർണ്ണ പൈങ്കിളീനെ കാണുന്ന പോലെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അവരൊരു സുന്ദരിയായ ഒരു സ്ത്രീയെ ഇങ്ങനെ കണ്ടു പോവുക.
ആ, അതെ അതെ. പിന്നെ
അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു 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 വിചാരം, അതൊന്നും പിന്നെ ഭാര്യയെ മറന്നിട്ട് അവരുടെ ഒപ്പം എന്നുള്ളതല്ല, അത് അവരുടെ ഉള്ളിലുള്ള ഒരു ബിംബകൽപ്പനയാണ്.
അതെ, അതൊക്കെ ഒരു സങ്കല്പം. ഇല്ല ഇല്ല, പിന്നെ തീർച്ചയായിട്ടും അല്ല, എനിക്കതുകൊണ്ട് പരാതിയില്ലായിരുന്നു.
അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും.
ലൂയിസിനെ എനിക്കറിയാമല്ലോ, അതുകൊണ്ട് പരാതിയില്ല.
മറ്റൊരു കവിത ഏതാണ് നിങ്ങൾക്കറിയാമോ?
പിന്നെ സംബന്ധിച്ചിടത്തോളം ലൂയിസിന് എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
ഓ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുക, മക്കളുടെ കാര്യം, അതൊക്കെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് തന്നെയുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി ഒരു ദിവസം പുള്ളിയുടെ മനസ്സിൽ അന്നേരമാണ് പുള്ളിക്ക് ബുദ്ധിമുട്ടിനെ കുറിച്ച് പുള്ളി തന്നെ കണ്ടെത്തിയൊരു കവിതയാണ്. തൂണ് ഞാൻ ഉത്തരം താങ്ങണം, കൂരിരുൾ മച്ചകം കാക്കണം, മാറാലയൊന്നുമേ അഴിയാതെ മൂഷിക സങ്കരമൊരുക്കണം, പകലുറങ്ങാൻ വരും കടവാവലിൻ ചിറികളിലുണങ്ങാത്ത രുധിരണം ചുമ ചിതൽ ചിത്രഭംഗികളുടയാതെ ചിരപുരാതന.